എല്ലാവർക്കും നമസ്കാരം. ലേൺ വിത്ത് ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ലിറ്റിൽ കൈറ്റ്സിൽ ചേരാൻ പലരും ആഗ്രഹിച്ചിരിപ്പുണ്ടല്ലേ? അതായത് ഏതുവരെയാണ് അപേക്ഷിക്കാൻ കഴിയുക എന്നും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ലിറ്റിൽ കൈറ്റ്സിൽ ചേരാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനേഴ് വരെ അപേക്ഷിക്കാം. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിൽ നിലവിലുള്ള LITTLE KITES ക്ലബ്ബുകളിൽ ചേരാനായി എട്ടാം ക്ലാസ്സുകാർക്ക് ജൂൺ പതിനേഴ് വരെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജൂൺ പതിനേഴ് വരെയാണ് അപേക്ഷ നൽകാൻ സാധിക്കുക. നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള APTITUDE TEST അഥവാ അഭിരുചി പരീക്ഷ ജൂൺ ഇരുപത്തി അഞ്ചിനാണ് നടക്കുക. ജൂൺ ഇരുപത്തി അഞ്ചിനാണ് അഭിരുചി പരീക്ഷ. സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായി നടക്കുന്ന അരമണിക്കൂർ ദൈർഘ്യമുള്ള അഭിരുചി പരീക്ഷയിൽ നിങ്ങൾക്കറിയാം, കമ്പ്യൂട്ടർ ആസ്പദമാക്കിയിട്ടുള്ള എക്സാമാണ്. ഇതിൽ ലോജിക് ആൻഡ് PROGRAMMING, പിന്നെ നിങ്ങളുടെ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ I T text അതിനെ ആസ്പദമാക്കിയുള്ള questions, general knowledge, I T സെക്ടറിൽ നിന്നുള്ള ജനറൽ നോളജ്, ഇങ്ങനെയുള്ള ഈ മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങളാവും ഉണ്ടാവുക. ഇനി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് hardware, animation, electronics, Malayalam computing, പിന്നെന്താണ് cyber security, mobile app programming, robotics, programming, e governance ഇങ്ങനെ തുടങ്ങിയ മേഖലകളിൽ പരിശീലനം ലഭിക്കുന്നതാണ്. LITTLE KITES അംഗങ്ങളിൽ എ ഗ്രേഡ് നേടുന്ന വിദ്യാർത്ഥികൾക്ക് പത്താം ക്ലാസ് പരീക്ഷയിൽ ഗ്രേസ് മാർക്കും അതുപോലെ പ്ലസ് വൺ പ്രവേശനത്തിന് ബോണസ് പോയിന്റും അനുവദിച്ചിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് W W W dot kite dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് ലഭ്യമാണ്. അപ്പോൾ എന്നാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ജൂൺ പതിനേഴ് വരെയാണ്. ഇതിൻ്റെ അഭിരുചി പരീക്ഷ നടക്കുക ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. പിന്നെ എന്തൊക്കെയാണ് ഇത് നമ്മളിതിൽ എ ഗ്രേഡ് നേടിയാലുള്ള ബെനിഫിറ്റ് അതിനെക്കുറിച്ചും പറഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കും പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ബോണസ് പോയിൻറ്റും ഇതിന് എ ഗ്രേഡ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ നമ്മളിപ്പോൾ വീഡിയോയിൽ പറഞ്ഞ മേഖലകളിലേക്കുള്ള പരിശീലനം അല്ലേ, PROGRAMMING, ANIMATION, electronics ഇങ്ങനെ വിവിധ മേഖലകളിലേക്കുള്ള പരിശീലനവും ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും അപ്പോൾ ലിറ്റിൽ കൈറ്റ്സിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യണം, സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.